പിന്തിരിപ്പിക്കാനോ ഇല്ലെങ്കിൽ പിടിച്ചു മാറ്റാനോ ഒന്നും ചെയ്തില്ല എന്നുള്ളതാണ്. അവരിതൊക്കെ കണ്ട് ആസ്വദിച്ച് നിന്ന ഒരു സ്ത്രീയാണ്. ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ അവരെ ജീവിതം എന്ന് പറഞ്ഞാൽ എന്നവൻ്റെ തേഞ്ഞൊട്ടി എല്ലാം നശിച്ച് നാരായണക്കല്ലായിരിക്കുകയാണ്. സമ്പാദ്യങ്ങളെല്ലാം പോയി, കോടികൾ വിലമതിക്കുന്ന കാറുകളെല്ലാം നശിച്ചു. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പഴയകാല വീഡിയോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കുമ്പോഴേ എൻ്റെ കണ്ണിൽപ്പെട്ട ഒരു ചിത്രമാണ് ഈ muhammad nisam എന്ന് പറയുന്നവനും അവൻ്റെ ഭാര്യയുടെയും ഒരു ചിത്രം. അതായത് അവരെ പ്രൗഢിയോടുകൂടി ആഡംബരത്തോട് നിൽക്കുന്ന സമയത്തുള്ള ഒരു ചിത്രമാണ്. ഒരിക്കലും ആരും കാണാൻ ഇഷ്ടപ്പെടാത്ത, ഇല്ലെങ്കിൽ ആരും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു നികൃഷ്ട ജീവി, ഒരു പുഴുത്ത പട്ടി തന്നെയാണ് ഈ nisam എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഒരാൾ പോലും അവനെ ഒന്നും ഇഷ്ടപ്പെടുന്നുമില്ല. അവൻ്റെ ഒന്നും എന്താ പറയേണ്ടത്, അവൻ്റെയൊക്കെ ഈ പിന്നെ മൂട് താങ്ങി നിൽക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഉദ്യോഗസ്ഥന്മാരും അതുപോലെ കുറച്ച് രാഷ്ട്രീയക്കാരും മാത്രമാണ്. എന്ത് തെണ്ടിത്തരം ചെയ്ത് കഴിഞ്ഞാലും തനിക്ക് പൈസയുണ്ട്, പൈസ കൊടുത്ത് ഞാൻ ഊരി വരും എന്നുള്ള ആ ഒരു ധാർഷ്ട്യമുണ്ടല്ലോ, അത് ഇവിടെ ഉണ്ടാക്കി കൊടുത്തതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മൂട് താങ്ങി രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും മാത്രമാണ്. അതുകൊണ്ടല്ലേ ഒരു വനിതാ പോലീസിനെ വണ്ടിയിൽ പൂട്ടിയിട്ടിട്ട് ഇവൻ കടന്നു കളഞ്ഞു. എന്നിട്ടും ഇവൻ്റെ മേലെ ഒരു ചെറുവിരൽ അനക്കാൻ വേണ്ടിയിട്ട് പോലും ഒരാൾക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഒരു നട്ടെല്ലുള്ള ഒരു വ്യക്തി പോലും ഉണ്ടായില്ല. അവസാനം ഇവനെ പൂട്ടാൻ വേണ്ടിയിട്ട് ചന്ദ്രബോസിൻ്റെ ഭാര്യ തന്നെ വേണ്ടി വന്നു എന്നുള്ളതാണ്. അവർക്കും ഒരുപാട് പൈസ ഓഫർ ചെയ്തിട്ടുണ്ട്. അവർ വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നൊരു വ്യക്തിയായിരുന്നു. പക്ഷേ അവർ പറഞ്ഞു, chandrabose എന്ന് പറയുന്ന എൻ്റെ ഭർത്താവിൻ്റെ മരണത്തിൽ എനിക്കൊരു രൂപ പോലും വേണ്ട. കാരണം കേസ് അന്വേഷിക്കുന്നതിന് മുന്നേ തന്നെ ഈ സ്ത്രീയുടെ അടുക്ക സഹായ വാഗ്ദാനങ്ങളാണ് പോയത്. എല്ലാ സഹായങ്ങളും ഞങ്ങൾ ചെയ്യാം, എല്ലാ ചികിത്സയും ഞങ്ങൾ വഹിക്കാം, എത്ര പൈസ വേണമെങ്കിലും മുടക്കാം, എവിടെ കൊണ്ടുപോയിട്ട് വേണമെങ്കിലും ചികിത്സിക്കാം എന്നുള്ള വാഗ്ദാനങ്ങൾ ആ സ്ത്രീയില്ലേ അവരൊരാട്ട് വെച്ച് കൊടുത്തു പാടുന്നേ. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഈ പോയതൊക്കെ ആരാണ്? ആരാ ഈ സർക്കാർ ശമ്പളം പറ്റുന്നത്? ചില ഉദ്യോഗസ്ഥന്മാരൊക്കെ അതിനകത്ത് ഉണ്ടായിരുന്നു. അതുപോലെ ചില രാഷ്ട്രീയക്കാർ, എച്ചിലെ നക്കികൾ, ഇവൻ്റെ നക്കി തിന്നുന്ന കുറച്ച് രാഷ്ട്രീയക്കാർ. അങ്ങനെ ഏതായാലും ആ കേസ് നടന്നു. അവനിപ്പോഴും ജയിലിലാണ്. ജയിലിൽ ആദ്യകാലത്തൊക്കെ കുറച്ച് നല്ല രീതിയിലുള്ള കുറച്ച് കെയറിംഗ് ഒക്കെ കൊടുത്തു. അവിടെയുള്ള കുറച്ച് ആൾക്കാർക്കൊക്കെ പൈസയെല്ലാം കൊടുത്തിട്ട് ഇവന് കുറച്ച് നല്ല സുഖ സൗകര്യങ്ങളൊക്കെ കൊടുത്തു. പിന്നെ അത് മാധ്യമങ്ങൾ വാർത്തയാക്കി കഴിഞ്ഞപ്പോൾ അത് നിന്നു എന്നുള്ളതാണ്. പിന്നീട് ഇവൻ അഭിനയിക്കാൻ തുടങ്ങി. അതായത് എനിക്ക് ഗുരുതരമായ അസുഖമാണ്, അതുപോലെ തന്നെ എന്നെ പിന്നെ എന്താ പറയേണ്ടത്, ജയില് മാറ്റണം, എനിക്ക് പ്രാന്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ അഭിനയിക്കാൻ തുടങ്ങി. പക്ഷേ കോടതി ഒരിതും കൊടുത്തില്ല. മോനെ, നീ അവിടെ തന്നെ കിടന്ന് നരകിക്കടാ എന്നാണ് പറഞ്ഞത്. കാരണം അതാണ് വേണ്ടത്. ദൈവത്തെ മറന്ന് കളിച്ചവനാണ്. അപ്പോൾ ഇവൻ്റെ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ 2015 ജനുവരി 29-ാം തീയതിയാണ് ഗേറ്റ് തുറക്കാൻ കുറച്ച് ലേറ്റായി എന്നുള്ള കാരണത്താൽ ആ സെക്യൂരിറ്റി ജീവനക്കാരനെ വണ്ടി കൊണ്ട് ഇടിപ്പിക്കുകയും അദ്ദേഹം ഓടി രക്ഷപ്പെട്ടപ്പോൾ ഇവൻ അവിടെ കിടന്നിട്ട് മറ്റൊരു സാധനം എടുത്തിട്ട് അടിച്ചു കൊല്ലുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അവരൊന്നും എല്ലാവരും കൃത്യമായിട്ട് സാക്ഷി പറഞ്ഞു. അതിലൊരാൾ മാത്രം കൂറുമാറിയിരുന്നു. ഇവൻ്റെ സമ്മർദ്ദവും അതുപോലെ പൈസ ഒരുപാട് വാരി എറിഞ്ഞു.
ഈ സാക്ഷികൾക്കൊക്കെ കോടികൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് സാക്ഷി മാറ്റി പറയാൻ. പക്ഷെ അവിടെയുള്ള ഒരാൾ പോലും പറഞ്ഞു, ചന്ദ്രബോസിൻ്റെ ഈ ഭാഗത്തിൽ നമുക്ക് ഒരു ഉറുപ്പ്യ വേണ്ട, ഞങ്ങൾ ഒരിക്കലും മാറ്റി പറയില്ല. എല്ലാവരും ഉറച്ചു നിന്നു. ഒരാൾ മാത്രം സാക്ഷി മാറ്റി പറഞ്ഞു. പക്ഷേ അദ്ദേഹം വീട്ടിൽ പോയി. വീട്ടിൽ പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയും 8 വയസ്സുള്ള മകളും അദ്ദേഹത്തോട് മിണ്ടിയില്ല. ഈ കാര്യങ്ങളൊക്കെ TV നിറഞ്ഞ കാരണം അവർ പറഞ്ഞു, നിങ്ങൾ ഇത്രമാത്രം ഇങ്ങനെയൊരു മനുഷ്യനാണോ? നമുക്ക് എന്തിനാണ് പണം? നമുക്ക് വേണ്ടത് മനസമാധാനമാണ്. നിങ്ങൾ ഈ പണവും വാങ്ങിച്ച് ഇതുപോലെ കള്ളസാക്ഷി പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ സമാധാനത്തോടുകൂടി കിടന്നുറങ്ങുമെന്ന് ആ ഭാര്യ, വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യ ചോദിച്ചു. അതായത് ഞാൻ ഈ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇച്ചിരി നക്കികളായ ചില ഉദ്യോഗസ്ഥന്മാർക്കും അതുപോലെ ഈ രാഷ്ട്രീയ ശിങ്കിടികൾക്കും ഇല്ലാത്ത ഒരു മനസാക്ഷി ഈ സാക്ഷിയുടെ ഭാര്യയ്ക്കുണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ തന്നെ പിറ്റേന്ന് തന്നെ അദ്ദേഹം പോയിട്ട് മാറ്റി പറഞ്ഞു. മാറ്റി പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, ഇനി എന്തു വന്നാലും വേണ്ടിയില്ല, ഞാൻ ഇതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന്. ഒരുപാട് ഭീഷണിയുണ്ട്. അതായത് പലതരത്തിലും ഭീഷണിയാണ് ഇവർക്ക് വരുന്നത്. ഇവർക്ക് അവസാനം ഈ പിന്നെ എന്താ പറയേണ്ടത്, ഇവരെ പോലീസ് സംരക്ഷണം വരെ ഏർപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അത്രത്തോളം ഒരു പ്രശ്നങ്ങൾ തന്നെയായിരുന്നു ഈ nisam എന്ന് പറയുന്നവൻ സൃഷ്ടിച്ചത് എന്നുള്ളതാണ്. അവനെ വളർത്തിയത് തന്നെയാണ് ഏറ്റവും വലിയൊരു ദോഷം എന്ന് പറയുന്നത്. വേറെ ഒരു സംസ്ഥാനത്തും പോയിട്ട് അവൻ ഇങ്ങനെയൊന്നും കളിക്കാൻ പറ്റില്ല. അവൻ്റെ സാമ്രാജ്യം മുഴുവൻ തമിഴ്നാട്ടിലാണ്. അവിടെയൊക്കെ പോയിട്ട് ഇങ്ങനെയൊക്കെ കളിച്ചിട്ടുണ്ടെങ്കിൽ നാട്ടുകാർ കൈവെക്കും, അത്രത്തോളം പ്രശ്നമായിരിക്കും. അതുകൊണ്ടാണ് ഈ കേരളത്തിൽ വന്ന് കളിക്കുന്നത്. ഇങ്ങനെയുള്ള ടീമുകളൊക്കെ ഒരുപാട് കാറുകളൊക്കെ ഉണ്ട്, പൈസ ഉണ്ടല്ലോ. ഒരു ദിവസം തന്നെ ബാറിലൊക്കെ ചിലവാക്കുന്നത് 2 ലക്ഷത്തിന് മേലെയാണ്. എവിടെയെങ്കിലും താമസിക്കാൻ പോയി കഴിഞ്ഞാൽ 10 ലക്ഷമൊക്കെയാണ് അവർ ചിലവാക്കുന്നത്. അങ്ങനെ പൊടിച്ച് കളയുന്നതാണ്. കൂടെ കൂട്ടായിട്ട് ഭാര്യയുമുണ്ട്. അന്ന് ഈ ഭാര്യയോടാണ് തോക്കൊക്കെ എടുത്തു കൊണ്ടുവരാൻ പറയുന്നത്, അതായത് വെടിവെച്ച് കൊല്ലാൻ വേണ്ടിയിട്ട്. പക്ഷേ എന്താണെന്നറിയില്ല, ഈ ഭാര്യ പിന്നെ പ്രതിയൊന്നും ആയിട്ടില്ല, അവരെ സാക്ഷിയാക്കി. എനിക്ക് തോന്നുന്നത് അവിടെ എന്തൊക്കെയോ കളി നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് അവരും കൂടി പ്രതിയാകേണ്ടതല്ലേ. അവർ ഈ പിന്നെ ഈ ഒരു വ്യക്തിയെ നിസാമിനെ പിന്തിരിപ്പിക്കാനോ ഇല്ലെങ്കിൽ പിടിച്ചു മാറ്റാനോ ഒന്നും ചെയ്തില്ല എന്നുള്ളതാണ്. അവരിതൊക്കെ കണ്ട് ആസ്വദിച്ച് നിന്ന ഒരു സ്ത്രീയാണ്. ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ അവരെ ജീവിതം എന്ന് പറഞ്ഞാൽ എന്നവൻ്റെ തേഞ്ഞൊട്ടി എല്ലാം നശിച്ച് നാരായണക്കല്ലായിരിക്കുകയാണ്. സമ്പാദ്യങ്ങളെല്ലാം പോയി, കോടികൾ വിലമതിക്കുന്ന കാറുകളെല്ലാം നശിച്ചുപോയി. അതുപോലെ സഹോദരങ്ങൾ മിക്കതും കയ്യിലടക്കി. സഹോദരങ്ങളൊന്നും കുറേ നാളൊക്കെ ഇദ്ദേഹത്തുമായിട്ട് കുറച്ച് ബന്ധമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് സഹോദരങ്ങളെ പോലും ഇദ്ദേഹം ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. അതിനുശേഷം സഹോദരങ്ങൾ ഇയാൾക്കെതിരെയായി. ഇവരെയും ഒറ്റപ്പെട്ടു. ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും എല്ലാം ഒറ്റപ്പെട്ടു. അങ്ങനെ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും നിസാമിനും അവൻ്റെ ഭാര്യയ്ക്കും എത്രത്തോളം അഹങ്കാരമുണ്ടായിരുന്നു അത്രത്തോളം കിട്ടി എന്നുള്ളതാണ്. അവസാനം ഇതിൻ്റെ വിധിയൊക്കെ വരുന്ന അന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. മലയാളി ജനങ്ങൾ ഒരു എലക്ഷൻ റിപ്പോർട്ട് എങ്ങനെയാണ് വരുന്നത്, എലക്ഷൻ റിസൾട്ടിനാണ് നമ്മൾ ഇത്രയധികം ആകാംക്ഷയോടെ കാത്തിരുന്നിട്ടുള്ളത്. അതുപോലെ ഈ chandrabose വധക്കേസിൻ്റെ വിധി എന്താണ്, ഈ നിസാമിന് കിട്ടാൻ പോകുന്ന ശിക്ഷ എന്താണ് എന്ന് നോക്കുന്നതിന് വേണ്ടിയിട്ട് അന്ന് എല്ലാവരും വിദേശ രാജ്യം, വിദേശിയായാലും സ്വദേശിയായാലും എല്ലാവരും, മലയാളി എവിടെയുണ്ടോ അവരൊക്കെ അന്ന് TV-ൻ്റെ മുന്നിലായിരുന്നു. അത്രത്തോളം ജനങ്ങൾ ജനങ്ങളും അതുപോലെ തന്നെ ഒരുപറ്റം നല്ലവരായ നിയമപാലകരും പിന്നെ അഡ്വക്കേറ്റുമാരും ഇവരൊക്കെ കൂടെ നിന്ന് വിജയിപ്പിച്ച ഒരു കേസ് തന്നെയായിരുന്നു ഈ ഒരു ചന്ദ്രബോസിൻ്റെ കേസ് എന്നുള്ളത്. ഒരു സൈഡിൽ കോടികളും കൊണ്ട് ആൾക്കാർ നടക്കുന്നത്, ഒരു സൈഡിൽ മൊത്തം പട്ടിണി പാവങ്ങൾ, ഇതിൻ്റെ ഇടയിലാണ് ഈ ഒരു കേസ് വിജയിപ്പിച്ചെടുത്തത്. നിങ്ങൾ നോക്കണം. അപ്പോഴും കുറച്ച് പൃഷ്ഠം താങ്ങികളായ ഉദ്യോഗസ്ഥർ ഇദ്ദേഹത്തെയും കൊണ്ട് ബാംഗ്ലൂർ പോലെയുള്ള നഗരങ്ങളിൽ കറങ്ങിയിട്ട് ഇദ്ദേഹത്തിന് വേണ്ട എല്ലാ ഒത്താശകളും ചെയ്ത് ഫോൺ ചെയ്യാനുള്ള സൗകര്യം വരെ കൊടുത്ത്, അതുപോലെ ഇയാളുടെ കാറിൻ്റെ മുന്നിൽ കിടന്നുകൊണ്ട് ഫോട്ടോ വരെ എടുത്ത ഉദ്യോഗസ്ഥരുണ്ട് എന്നുള്ളതാണ്. അവനൊക്കെ ഇപ്പോഴും സർവീസിലുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു കഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവനൊക്കെ അന്ന് തന്നെ ഡിസ്മിസ് ചെയ്യേണ്ടതാണ്. അല്ല, ഡിസ്മിസ് ചെയ്താലും വലിയ കുഴപ്പമൊന്നുമില്ല. ജീവിക്കേണ്ട പൈസ എന്ന് പറഞ്ഞാൽ ഈ nisam കൊടുക്കുമല്ലോ. ഇഷ്ടംപോലെ സ്വത്തുള്ളതല്ലേ, എന്തോരോ സ്വത്താണ്, അത്രത്തോളം പണക്കാരനല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഇവൻ്റെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാവിഷായൊരു ജീവിതമായിരുന്നു. പക്ഷെ തകർന്നടിഞ്ഞില്ലേ? ഇന്ന് ഒരു പായയിൽ ചുരുണ്ടുകൂടി കിടക്കേണ്ട അവസ്ഥ വന്നില്ലേ? എത്രത്തോളം ഇവൻ ശ്രമിച്ചു പുറത്തു വരുന്നതിന് വേണ്ടിയിട്ട്, ഇവൻ ആവുന്നത്ര ശ്രമിച്ചു. അതുപോലെ വിചാരണ തമിഴ്നാട്ടിലേക്കോ കർണാടകയിലോ മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. കാരണം എന്താ, അവിടെയൊക്കെ പൈസ കൊടുത്ത് എന്തും നേടാമെന്നുള്ള വിചാരം ഇവനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവൻ്റെ കണക്കുകൂട്ടൽ തെറ്റിപ്പോയത് ആ ഒരു chandrabose വധത്തിൽ മാത്രമാണ്. അതും ഇവൻ വിചാരിച്ചത്, ഇവനും ഇവൻ്റെ ഭാര്യയും വിചാരിച്ചത്, ആ കുറച്ച് പൈസ നമുക്ക് കൊടുക്കാം, അത് വാങ്ങിക്കും, അവരെങ്ങനെ പൈസ വേണ്ടാന്ന് പറയുന്ന ആൾക്കാരൊന്നും ഇല്ലല്ലോ നമ്മുടെ ലോകത്ത്. പക്ഷേ ഈ ഒരു കേസിൽ അവർ ശരിക്ക് പെട്ടുപോയി എന്നുള്ളതാണ്. അത് ആ chandrabose എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യ അതിൽ മുന്നിൽ നിന്നു. അതായത് പൈസ വേണ്ട, ഒരു ഉറുപ്പ്യ ഞങ്ങൾക്ക് വേണ്ട, ഇവനെ കൊടുക്കണം, ഇവനിനി പുറത്തിറങ്ങരുത്, അത് മാത്രമായിരുന്നു അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. നമുക്കിപ്പോഴും ഓർമ്മയുണ്ട് ആ വിധിയൊക്കെ കേൾക്കാൻ ചന്ദ്രബോസിൻ്റെ അമ്മയും ഭാര്യയും മക്കളൊക്കെ വന്നത് നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്. വളരെയധികം സങ്കടത്തോടു കൂടിയാണ് എല്ലാവരും ആ ഒരു വിധി കേട്ടത്. ഏതായാലും വളരെയധികം സന്തോഷം, കുറച്ചെങ്കിലും നീതി ചന്ദ്രബോസിന് കിട്ടിയല്ലോ, ഇവൻ്റെ സാമ്രാജ്യങ്ങൾ തകർന്നല്ലോ, ഇവൻ ഇനിയിപ്പോഴേ പിന്നെ വല്ലപ്പോഴും പരോളിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ ഒളിച്ച് താമസിച്ച്, കാരണം ജനങ്ങളുടെ മുന്നിലൊന്നും പെടാൻ കഴിയില്ല. ജനങ്ങളുടെ മുന്നിൽ ഭാര്യയും ഇറങ്ങാറില്ല, മക്കളും ഒന്നും ഇറങ്ങാറില്ല, ആരും ഒന്നും വിളിക്കാറുമില്ല. കാരണം ഇവനെ ആർക്കും കണ്ടുകൂടാ. ഇവൻ അതുപോലൊരു ഇതായിരുന്നു, ഇവനെ പേടിയായിരുന്നു എല്ലാവർക്കും. കാരണം ഇവൻ എന്താ ചെയ്യാന്നറിയില്ല, ഇവൻ എല്ലാവരെയും കയറിയിട്ട് തല്ലുന്നവനാണ്, അത്രത്തോളം പേടിയാണ്. ഇവനെതിരെ ഇവൻ്റെ പേരിലൊരു പരാതി കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ പോലീസുകാരെടുക്കുന്നത് ആ പരാതിക്കാരനടി കിട്ടും. അങ്ങനെയുള്ള ഒരു സന്ദർഭമാണ്, ആലോചിച്ച് നോക്കണം. അപ്പോൾ ഇവൻ്റെ പവർ എന്തായിരിക്കും? ഒരു ജില്ല മുഴുവൻ ഇവൻ്റെ കയ്യിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭയങ്കരം തന്നെയല്ലേ. ഈ രാഷ്ട്രീയ എമ്പോക്കികളല്ലേ ഇതിൽ മുന്നിൽ നിൽക്കുക. ഇവൻ്റെ ഔദാര്യം വാങ്ങിച്ചിട്ടല്ലേ ഈ ഇലക്ഷനൊക്കെ മത്സരിക്കുന്നത്. എല്ലാവരും വാങ്ങിക്കും, ഇവൻ്റെ ഔദാര്യം പറ്റാത്ത ആൾക്കാരും കൊണ്ടോ? ഇങ്ങനെ ഒരു മുതലാളി ഉണ്ടെങ്കിൽ അവൻ്റെ പിന്നെ എന്താ പറയുക, അവൻ എന്താ കൊടുക്കുന്നത് അത് ഏറ്റവും കൈനീട്ടി മേടിക്കുന്ന കുറേ എരപ്പകളുണ്ട്. അവരാണ് ഏറ്റവും വലിയ ശാപമെന്നേ ഞാൻ പറയുള്ളൂ. എന്തൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇപ്പം എല്ലാം തീർന്നു. ഇപ്പം നല്ല രീതിയിൽ എന്താ പറയേണ്ടത്, തേഞ്ഞൊട്ടി പിന്നെ വളരെയധികം കഷ്ടപ്പെട്ട് എല്ലാ പ്രതാപവും നശിച്ച് ജീവിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും, അവരുടെ കുടുംബങ്ങൾ മൊത്തം. അതൊക്കെ ദൈവത്തിൻ്റെ ഒരു ഇത് തന്നെയാണ്, ഒരു ശാപം തന്നെയാണ്. ആ chandrabose എന്ന് പറയുന്നൊരു മനുഷ്യന് 2015 ജനുവരി 28-ാം തീയതി അദ്ദേഹത്തിൻ്റെ ഭാര്യ ഭക്ഷണം റെഡിയാക്കിയിട്ട് നൈറ്റ് ഡ്യൂട്ടിക്ക് ഭർത്താവിന് കൊടുത്തു വിടുമ്പോൾ അവരൊരിക്കലും കരുതിയിരുന്നില്ല ഇത് അവസാനത്തെ കൊടുത്തുവിടലാണെന്ന്. 19 ദിവസമാണ് ആ മനുഷ്യൻ ഹോസ്പിറ്റലിൽ കിടന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച ഒരു കാര്യമുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പിന്നെ നിലവിളി, ഈ ഒരു വ്യക്തിയുടെ നിലവിളി ഇങ്ങനെ കേൾക്കുമ്പോൾ പുറത്ത് ഹൈവേ പോലീസുണ്ടായിരുന്നു. അവരോട് പോയിട്ട് കാര്യം പറഞ്ഞപ്പോൾ അവർ വന്നില്ല എന്നാണ് പറയുന്നത്. ഇന്നും ആ ഒരു പിന്നെ ഞങ്ങൾ വരില്ല, ഞങ്ങൾക്കതിന് പെർമിഷൻ ഇല്ല എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനുണ്ടല്ലോ, അദ്ദേഹമൊന്നും ഇന്നും ഉറങ്ങിയിട്ടുണ്ടാവില്ല. അദ്ദേഹത്തിന് ഇപ്പോഴും ആ ഒരു നിലവിളി ചിലപ്പോഴേ അദ്ദേഹത്തിൻ്റെ കാതിൽ കേൾക്കാൻ കഴിയും. ആ ഒരു പിന്നെ സഹായത്തിന് വേണ്ടിയിട്ട് ആ ഒരു മനുഷ്യൻ കരയുന്നില്ലേ, ആ ഒരു നിലവിളി. കാരണം ഇവർക്ക് ആർക്കും എടുത്തുകൂടാ, ഈ സഹപ്രവർത്തകരായ ആർക്കും എടുത്തുകൂടാ. അവരെയൊക്കെ പിന്നെ വടിയും തോക്കൊക്കെ കാണിച്ചിട്ട് ഇപ്പം ഭയങ്കര ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുകയാണ്. അവസാനം പേരാമംഗലം പോലീസ് വന്നിട്ടാണ് ഇദ്ദേഹത്തെ എടുത്തിട്ട് ആശുപത്രി കൊണ്ടുപോയത് എന്നാണ് പറയുന്നത്. അങ്ങനെ പല കേസുകളിലും മലയാളികൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ പറ്റാറുണ്ട് എന്നുള്ളതാണ്. പലരും ഇതുപോലെയുള്ള ശബ്ദങ്ങളൊന്നും കേട്ട് കഴിഞ്ഞാൽ അയ്യോ എനിക്കല്ലല്ലോ, എനിക്കെന്ത് സംഭവിക്കാനാണ്, അത് എൻ്റെ ആരുമല്ലല്ലോ എന്നുള്ള തരത്തിൽ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.